Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഏവരും കാത്തിരുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2-ന്റെ ഒഫീഷ്യൽ സിലബസ് വന്നിരിക്കുന്നു. നമുക്കറിയാം, എക്സാം ഡേറ്റ് ജൂലൈ 9-നാണ്. എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞു, ഒഫീഷ്യൽ സിലബസ് വന്നു കഴിഞ്ഞു. ഇനി ഇതിന് കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി 11 മെയ് ആണ്. അപ്പൊ എല്ലാവരും അവസാനം വരെ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇതിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ, ഇതിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം, ഇപ്പം വന്നിരിക്കുന്ന അപ്ഡേറ്റഡ് സിലബസ് എന്ന് പറഞ്ഞാൽ പഴയ സിലബസുമായിട്ട്, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയുടെ സിലബസുമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല. അതായത് അതേ സിലബസ് തന്നെയാണ്, നമുക്ക് കാറ്റഗറി നമ്പർ മാത്രം മാറ്റിയിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. കാര്യം അവര് പഠിച്ചത് ഒന്ന് അവർക്ക് ഇനി റിവിഷനും പരീക്ഷകളും ഒക്കെ ചെയ്താൽ മതി. എന്നാൽ സിലബസ് ചേഞ്ച് ആകുമെന്നും പറഞ്ഞ് പഠിക്കാതിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ശരിക്കും ഒരു ചലഞ്ചാണ്. കാര്യം ഇനി 75 ദിവസമേ ഉള്ളൂ പരീക്ഷയ്ക്ക്. ആ 75 ദിവസം കൊണ്ട് ഈ സിലബസ് കൃത്യമായിട്ട് അവർക്ക് പഠിച്ച് പരീക്ഷ എഴുതി റിവിഷനൊക്കെ ചെയ്തിട്ട് പോയാലേ അവർക്ക് ആദ്യ റാങ്കിൽ എത്താൻ പറ്റുള്ളൂ. അപ്പൊ നേരത്തെ പഠിച്ചവരും ഒരിക്കലും റിലാക്സ് ചെയ്തിരിക്കരുത്. കാര്യം പഠിച്ചവരും പഠിക്കാത്തവരും, അതായത് നേരത്തെ നന്നായിട്ട് പഠിച്ചവരും ഇതുവരെ പഠിക്കാതിരുന്നവരും, ഇനിയിപ്പം നമുക്കറിയാം ഈ 75 ദിവസം, അതായത് നേരത്തെ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും ഇതുവരെ പഠിക്കാതിരുന്നവരായാലും ഇനിയുള്ള 75 ദിവസം എങ്ങനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നു, അതാണ് റാങ്ക് മേക്കിംഗ്. അപ്പൊ നമ്മൾ എന്താ ഇനി ചെയ്യേണ്ടത്? ഇനിയുള്ള 75 ദിവസം വളരെ എഫക്റ്റീവായിട്ട് വളരെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതാണ് നമ്മുടെ റാങ്ക് മേക്കിംഗ്. അപ്പൊ നമുക്ക് 75 ദിവസം കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് നമുക്ക് എഫക്റ്റീവായിട്ട് സ്മാർട്ടായിട്ട് പഠിച്ചിട്ട് ആദ്യ റാങ്കിലെത്തുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു 75 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് നമ്മുടെ കാറ്റഗറി നമ്പർ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. 741/2024 ആണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ. ഇപ്പൊ ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നത്. എക്സാം ഡേറ്റ് എല്ലാവരും ശ്രദ്ധിക്കുക, 9/7/2025 ആണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 11/5/2025 ആണ്. അപ്പൊ നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം നമ്മുടെ സിലബസിൽ എന്താണ് 5 പാർട്ടുണ്ട് അല്ലേ? നേരത്തെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ജനറൽ നോളജ് വരുവോ അല്ലെങ്കിൽ ജനറൽ നോളജ് ഉൾപ്പെടുത്തുവോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സിലബസിൽ ജനറൽ നോളജ് ഉണ്ട്. അതായത് പഴയ സിലബസിൽ ഉണ്ടായിരുന്ന ജനറൽ നോളജ് അത് തന്നെ ഇപ്പോഴത്തെ സിലബസിലും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് 5 പാർട്ടായിട്ടാണ്, ഈക്വൽ വെയിറ്റേജ് ഉള്ള 5 part: economics, commerce, mathematics, statistics, പിന്നെന്താണ് GK and current affairs. അപ്പൊ നമ്മുടെ സ്റ്റഡി പ്ലാനില് നമ്മൾ എക്കണോമിക്സിന്റെ ഫസ്റ്റ് മൊഡ്യൂള് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡേ 1 and 2 നമ്മൾ module 1 micro economic theory and application നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ അതിനകത്തുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ടോപ്പിക് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് നമ്മൾ ഇടുന്നതായിരിക്കും, പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഡേ 3ഉം 4ഉം കൊണ്ട് നമ്മൾ കാൽക്കുലസിലെ, അതായത് മാത്തമാറ്റിക്സിലെ ഫസ്റ്റ് മൊഡ്യൂളായ കാൽക്കുലസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ. ഇനി അടുത്തത് നമ്മൾ ഡേ 5-ൽ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളായ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഫസ്റ്റ് മൊഡ്യൂളായ ഡെസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് കംപ്ലീറ്റ് ചെയ്യണം. ഇനി ഡേ 6ഉം 7ഉം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിലെ സെക്കൻഡ് മൊഡ്യൂളായിട്ടുള്ള പ്രോബബിലിറ്റി തിയറി നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി 8ഉം 9ഉം ദിവസം നമ്മൾ റിവിഷൻ, അതായത് ആ 7 ദിവസം പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, അതേപോലെ തന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റും ചെയ്യുക. നമുക്കറിയാം ഏതൊരു എക്സാമിന്റെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്താണ്? പഠിക്കുക മാത്രമല്ല, അത് റിവൈസ് ചെയ്യണം, അതേപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ റിവിഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡേ 10-ഉം 11ഉം നമ്മൾ കൊമേഴ്സിലെ ഫസ്റ്റ് മൊഡ്യൂളായിട്ടുള്ള മാനേജ്മെന്റ് ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അടുത്തത് 12-ാമത്തെ ദിവസം നമ്മൾ റിനൈസൻസ് സ്റ്റാർട്ട് ചെയ്യണം. റിനൈസൻസിലെ ഇൻട്രൊഡക്ഷൻ ടു ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, അത് നമ്മൾ ആ ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യണം. 13-ാമത്തെ ദിവസം റിനൈസൻസിലെ തന്നെ effort to reform the society, അതിനകത്ത് സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി 14-ാം ദിവസം ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സിലെ salient features of Indian കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മൾ സാലിയന്റ് ഫീച്ചേഴ്സ് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങി നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വരെ കംപ്ലീറ്റ് ചെയ്യണം. 15ഉം 16ഉം ദിവസത്തിൽ റിവിഷൻ ആൻഡ് ടോപ്പിക് ടെസ്റ്റ് ആണ്.
ഇനി 17-ാമത്തെ ദിവസം നമ്മൾ എക്കണോമിക്സിലെ മൊഡ്യൂൾ 2-ഉം അതിനകത്ത് മൊഡ്യൂൾ 2-നകത്ത് നാഷണൽ ഇൻകം അക്കൗണ്ടിങ്, അതേപോലെ തന്നെ 18-ാമത്തെ ദിവസവും നമ്മൾ മാക്രോ എക്കണോമിക് തിയറി ആൻഡ് ആപ്ലിക്കേഷനിലെ തിയറി ഓഫ് ബിസിനസ് സൈക്കിളും നമ്മൾ പഠിക്കുന്നു. 19-ാമത്തെ ദിവസവും അതേപോലെ തന്നെ മൊഡ്യൂൾ 2-ലെ macro economic theory and application and current affairs ഇത്രയും നമ്മൾ നോക്കും. അപ്പോൾ നമ്മൾ 3 ദിവസം എടുത്തിട്ടാണ് നമ്മൾ എക്കണോമിക്സിലെ സെക്കൻഡ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി അടുത്തത് 20-ാമത്തെ ദിവസം, 20 21 ദിവസം കൊണ്ട് നമ്മൾ number theory and algebra complete ചെയ്യും. മാത്തമാറ്റിക്സിലെ നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ഇനി 22ഉം 23ഉം ദിവസങ്ങളിലെ സ്റ്റാറ്റിസ്റ്റിക്സിനകത്തെ ഡിസ്ട്രിബ്യൂഷൻ തിയറി നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. 24 മുതൽ 26 വരെ നമുക്ക് റിവിഷൻ ആൻഡ് ടോപ്പിക് ടെസ്റ്റ് ആണ്. ഇനി 27-ാമത്തെ ദിവസം 28-ാമത്തെ ദിവസവും കൊണ്ട് നമ്മൾ സെക്കൻഡ് മൊഡ്യൂളായിട്ടുള്ള കൊമേഴ്സിലെ സെക്കൻഡ് മൊഡ്യൂളായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി 29-ാമത്തെ ദിവസം പിന്നെ നമ്മൾ റിനൈസൻസിന്റെ ടോപ്പിക്കില് എഫോർട്ട് ടു റിഫോം the സൊസൈറ്റിയിലെ struggles and social revolts നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ 30-ാമത്തെ ദിവസം റിനൈസൻസിൽ തന്നെ role of press in Renaissance എന്ന ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യണം. 31-ാമത്തെ ദിവസം ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സിലെ salient features of Indian constitution എന്ന ടോപ്പിക്കിനകത്ത് എക്സിക്യൂട്ടീവ് തുടങ്ങിയിട്ട് നമ്മൾ amendment provision of the constitution വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. 32 മുതൽ 34 ഡേ വരെ നമ്മൾ revision and topic wise test ആണ്. 35-ാമത്തെ ദിവസവും നമ്മൾ എക്കണോമിക്സിലെ മൂന്നാമത്തെ മൊഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്, quantitative methods for economic analysis. അത് 37-ാമത്തെ ദിവസം തീർക്കണം. അതായത് 3 ദിവസം കൊണ്ട് എക്കണോമിക്സിലെ മൂന്നാമത്തെ മൊഡ്യൂള് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം 35-ാമത്തെ ദിവസം എക്കണോമിക്സിലെ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് പഠിക്കുക, 36-ാമത്തെ ദിവസം മാത്തമാറ്റിക്കൽ മെത്തേഡ് പഠിക്കുക, അതേപോലെ തന്നെ എക്കണോമിക്സിലെ 37-ാമത്തെ ദിവസം എക്കണോമെട്രിക്സ് മെത്തേഡ് പഠിക്കുക. ഇനി 38-ാമത്തെ ദിവസം നമ്മൾ മാത്തമാറ്റിക്സിനകത്ത് ലീനിയർ ആൾജിബ്ര സ്റ്റാർട്ട് ചെയ്യുന്നു. 39-ാമത്തെ ദിവസം കൊണ്ട് ലീനിയർ ആൾജിബ്ര കംപ്ലീറ്റ് ചെയ്യണം. ഇനി 40-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ എസ്റ്റിമേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു. നാലാമത്തെ മൊഡ്യൂളായ എസ്റ്റിമേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
43-ാമത്തെ ദിവസം കൊമേഴ്സ് അകത്തെ module 3 financial and capital market തുടങ്ങുന്നു. 44-ാമത്തെ ദിവസം അത് കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പൊ 43, 44 ദിവസം ഫിനാൻഷ്യൽ ആൻഡ് ക്യാപിറ്റൽ മാർക്കറ്റ് ആണ് പഠിക്കേണ്ടത്. അപ്പോഴ 40-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ പഠിച്ചു. ഇനി 40-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ എസ്റ്റിമേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. 41, 42 ദിവസം റിവിഷൻ എന്താണ്. പിന്നെ 43, 44 ദിവസം കൊണ്ട് കൊമേഴ്സിലെ മൂന്നാമത്തെ മൊഡ്യൂളായിട്ടുള്ള ഫിനാൻഷ്യൽ ആൻഡ് ക്യാപിറ്റൽ മാർക്കറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി 45, 46 ദിവസം കൊണ്ട് മൊഡ്യൂൾ 4, കൊമേഴ്സിലെ module 4 banking theory and practice complete ചെയ്യണം. ഇനി 47-ാമത്തെ ദിവസം നമ്മൾ റിനൈസൻസ് തന്നെയാണ്. അതിനകത്ത് leaders of Renaissance, awakening through literature, women and social change നമ്മൾ പഠിക്കണം. 48-ാമത്തെ ദിവസവും റിനൈസൻസ് ആണ്. അതിനകത്ത് literary figures, social welfare legislation and programmes പഠിക്കുക. 49-ഉം 50-ഉം ദിവസങ്ങളിൽ revision and topic wise test ആണ്. 51-ാമത്തെ ദിവസം എക്കണോമിക്സിലെ നാലാമത്തെ മൊഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് economic development, public finance and international trade. 51, 52 ദിവസം കൊണ്ട് 51-ാമത്തെ 52-ാമത്തെ ദിവസം കൊണ്ട് നമ്മൾ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നു. നാലാമത്തെ മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യുന്നു. ഇനി 53, 54 ദിവസം എക്കണോമിക്സിലെ മൊഡ്യൂൾ 5 നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നു. Development experience of India and Kerala 2 ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്നു. ഇനി 55-ാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ റിയൽ അനാലിസിസ് കംപ്ലീറ്റ് ചെയ്യുന്നു. 56-ാമത്തെ ദിവസം മാത്തമാറ്റിക്സിലെ കോംപ്ലക്സ് അനാലിസിസ് കംപ്ലീറ്റ് ചെയ്യണം. 57-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ അഞ്ചാമത്തെ മൊഡ്യൂളായ സാമ്പിളിംഗ് തിയറി കംപ്ലീറ്റ് ചെയ്യണം. 58-ാമത്തെ ദിവസം സ്റ്റാറ്റിസ്റ്റിക്സിലെ ഡിസൈൻ ഓഫ് എക്സ്പെരിമെന്റ് കംപ്ലീറ്റ് ചെയ്യണം. 59-ാമത്തെ ദിവസം വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ് കംപ്ലീറ്റ് ചെയ്യണം. 60-ാമത്തെ ദിവസം എട്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സിലെ എട്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ് കംപ്ലീറ്റ് ചെയ്യണം. 60 ദിവസം നമ്മൾ എല്ലാ തിയറിയും പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പാരലലി വീക്ക്ലി റിവിഷനും ഒക്കെ ചെയ്തതിന് ശേഷം 61 തൊട്ട് 70 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ എക്സാംസ് ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾക്കറിയാം, ഈ ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം എഴുതാൻ. എന്നാലേ നമുക്ക് യഥാർത്ഥത്തിൽ നമുക്കതൊരു ബെനിഫിഷ്യൽ ആവത്തുള്ളൂ. കാര്യം യഥാർത്ഥത്തിൽ നമ്മൾ ശരിക്കും തിയറി നന്നായിട്ട് പഠിച്ചിട്ട് നമ്മൾ പരീക്ഷ എഴുതുന്നത് എന്തിനാണ്? നമ്മൾ എവിടേക്കാണ് ലാഗ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് എഴുതുക. അപ്പോൾ ഓരോ ടോപ്പിക് വൈസ് പരീക്ഷകൾ നമ്മൾ എഴുതുമ്പോഴും ഓരോ ടോപ്പിക്കും നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. ആ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് നമ്മുടെ തെറ്റുകൾ മനസ്സിലാവും. ഇനി എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചതിന് ശേഷം 61-ാം ദിവസം തൊട്ട് 70 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള മോഡൽ പരീക്ഷകളാണ് എഴുതുന്നത്. അപ്പൊ അതിനു മുമ്പേ തന്നെ നമ്മൾ എല്ലാ ടോപ്പിക്കുകളും റിവിഷൻ ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കണം ഈ പരീക്ഷ എഴുതുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോഡൽ പരീക്ഷകൾ നമ്മൾ തന്നെ ഫ്രെയിം ചെയ്യാൻ നോക്കരുത്. ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ല ഒരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു mock test സീരീസ് നമ്മൾ ട്രൈ ചെയ്യുക. ഇനിയിപ്പോ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കോഴ്സ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, കോഴ്സ് എടുത്ത് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ തന്നെ mock test നിങ്ങൾ ഫോളോ ചെയ്താൽ മതിയാവും. അപ്പം എന്തായാലും നിങ്ങൾ മിനിമം ഒരു 20 മാതൃകാ പരീക്ഷകൾ ഫുൾ ലെങ്തിലുള്ള, അതായത് ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള 20 മാതൃകാ പരീക്ഷകളെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം. ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്ര ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ ചെയ്യുക. അപ്പോഴും നിങ്ങൾ എൻഷുർ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണോ ഈ ടോപ്പിക് വൈസ് ടെസ്റ്റിൽ എന്നുള്ളത് നിങ്ങൾ എൻഷുർ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യാൻ പറയുന്നത്. ടെസ്റ്റിന്റെ കാര്യത്തിലാണ് പറയുന്നത്. ഇനി നമ്മൾ 61 തൊട്ട് 70 ദിവസം, 61 ഡേ തൊട്ട് 70-ാമത്തെ ഡേ വരെ നമ്മൾ 20 മാതൃകാ പരീക്ഷകൾ പരിശീലിക്കുന്നു. പരിശീലിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കാനാണ്. ഈ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കിയാൽ നമ്മൾ അത് എന്ത് ചെയ്യണം? ആ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കി ആ പരീക്ഷകൾ എഴുതുക. ഓരോ ദിവസവും പരീക്ഷകൾ എഴുതുമ്പോൾ നമ്മുടെ മിസ്റ്റേക്സുകൾ മനസ്സിലാക്കുക, നമ്മളത് റെക്ടിഫൈ ചെയ്യാനായിട്ടുള്ള കറക്റ്റീവ് ആക്ഷൻസ് എടുക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് തെറ്റുന്ന, റിപ്പീറ്റഡ് ആയിട്ട് തെറ്റുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോട്ടായിട്ടൊക്കെ കുറിച്ച് വെക്കാം. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ നിങ്ങൾ പഠിക്കുമ്പോഴെല്ലാം, ഓരോ ദിവസവും പഠിക്കുമ്പോഴെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? ഓരോ ദിവസവും പഠിച്ചതിന് ശേഷം നിങ്ങൾ സ്മാർട്ടായിട്ട് നോട്ടും കൂടെ മേക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നിങ്ങൾക്ക് ഈ പഠിച്ചതിന് ശേഷം നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ഈ ബുക്കിലെല്ലാം കുറിച്ച് വെക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും അവസാനത്തെ 5 ദിവസം നിങ്ങൾ ഫൈനൽ റിവിഷൻ ആണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഫൈനൽ റിവിഷൻ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ബുക്ക്, അതായത് നിങ്ങൾ യൂസ് ചെയ്യുന്ന നോട്ടുകൾ അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സ്മാർട്ട് not മാത്രം ഒന്ന് നോക്കിയാൽ മതി. അപ്പൊ അവസാനത്തെ, അതായത് 71 തൊട്ട് 75 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫൈനൽ ലാപ്പ് റിവിഷൻ ആണ്.
ഓക്കെ ആണേ? അപ്പോഴ് നിങ്ങൾ ഈ എക്സാമിന് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ ഇനി അടുത്ത സ്റ്റേജ് എന്താണെന്ന് ആലോചിക്കുന്നവർക്കുമായിട്ട് നമ്മൾ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 75 ദിവസം വളരെ സ്മാർട്ടായിട്ട് പഠിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് കൊടുക്കുന്നത്. ഒന്ന് കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു ക്രാഷ് കോഴ്സ്, പിന്നെ ഇയർ ഗ്യാപ്പ് ഉള്ള വീട്ടമ്മമാർക്ക് ഒരു ശക്തി ബാച്ച് എന്ന് പറഞ്ഞ ഒരു ക്രാഷ് കോഴ്സ്. എല്ലാത്തിനകത്തും നമ്മൾ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് തരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സും ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും. പരീക്ഷ തീയതി വരെ നമുക്ക് കാലാവധി ഉണ്ടാവും ക്ലാസ്സിന്. അതേപോലെ തന്നെ നമ്മൾ എല്ലാത്തിനും നിങ്ങൾക്ക് ക്യാപ്സൂൾ ആയിട്ടുള്ള നോട്ട്സുകൾ നമ്മൾ തരുന്നുണ്ടാകും. ആ നോട്ട്സുകൾ മാത്രം നിങ്ങൾ പഠിക്കുക, ആ നോട്ട്സുകൾ മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരം ഉണ്ടാകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലുള്ള നമുക്ക് ടോപ്പിക് വൈസ് ടെസ്റ്റുകളും ഫുൾ സിലബസ് ടെസ്റ്റുകളും എല്ലാം നമ്മൾ ചെയ്താലേ നമുക്ക് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് പ്രാക്ടീസ് ചെയ്യുക, റിവിഷൻ ചെയ്യുകയൊക്കെ ചെയ്താലേ നമുക്ക് അത്രത്തോളം നമുക്ക് ആദ്യ റാങ്കിലേക്ക് എത്താനുള്ള സാധ്യത കൂടത്തുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം ടോപ്പിക് വൈസ് എക്സാംസുകളും അതേപോലെ തന്നെ നമ്മൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസുകളും നമ്മൾ ചെയ്യിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. നമ്മുടെ മെറ്റീരിയൽ, നമ്മുടെ നോട്ട്, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, നമ്മൾ അല്ലാതെ നടത്തുന്ന പരീക്ഷകൾ, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഇതെല്ലാം നോക്കുക. അപ്പോഴാ ഇയർ ഗ്യാപ്പ് ഉള്ള ഹൗസ് വൈഫ്സ് ആണെങ്കിൽ ശക്തി ബാച്ച് ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കോമൺ ആയിട്ടുള്ള ആൾക്കാർ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.